ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ദേവയാനിയുടെ ഫോണിലേക്ക് വന്ന കോള് അറ്റൻഡ് ചെയ്തതിനു ശേഷം ദേവയാനി ആകെ അങ്കലാപ്പോടെ നിൽക്കുന്നത് കണ്ട് രാഹുൽ കാര്യം അന്വേഷിച്ചു. മഹിയുടെ ഫോൺ കോളാണ് വന്നതെന്നും മഹി മാളുവിനെ കാട്ടിനുള്ളിലുള്ള ഒരു പൊട്ടക്കിണറ്റിൽ നിന്ന് കണ്ടെത്തിയെന്നും ആ കുഞ്ഞിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നുള്ള വിവരം ദേവയാനി രാഹുലിനോട് പങ്കുവച്ചു. അക്കാര്യം കേട്ട് അവർ ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്കെത്തിയ ഹൈമവതിയും ശ്രേയയും വിവരം അന്വേഷിക്കുന്നു. അവരോടും ദേവയാനിയും രാഹുലും വിശദമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ഞങ്ങൾ ഉടനെ തന്നെ അവിടേക്ക് പുറപ്പെടുകയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ വേഗം റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ രാഹുലിന്റെ റൂമിലേക്കും ദേവയാനി ദേവയാനിയുടെ റൂമിലേക്കുമായി മടങ്ങി. ആ സമയത്ത് ഹാളിൽ നിന്ന് ഹൈമവതിയും ശ്രേയയും കൂടി പുതിയൊരു പദ്ധതി മെനയുന്നു. ശ്രേയയോട് ഹൈമവതി പറഞ്ഞു, ഇന്ന് ഇങ്ങനെ ഒരു സംഭവം നടന്ന സ്ഥിതിക്ക് അവിടെ ഇപ്പോ ധാരാളം ചാനലുകാരൊക്കെ വന്നിട്ടുണ്ടാവും. അവരെല്ലാവരും ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് എടുക്കാനുള്ള ശ്രമത്തിലുമായിരിക്കും. അതോടൊപ്പം തന്നെ അവിടെ വന്നെത്തുന്ന ആളുകൾ എല്ലാവരും മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കും, ആ കുട്ടിയുടെ അമ്മ ആരാണെന്നുള്ളത്. അതിനാൽ നീ അവിടെ ചെല്ലുമ്പോ ശരിക്കും മാളുവിന്റെ അമ്മ എന്നുള്ള രീതിയിൽ വേണം നീ അവിടെ അഭിനയം കാഴ്ചവെക്കാൻ. നീ വല്ലാതെ കരഞ്ഞ് നിലവിളിച്ച് മോളോടുള്ള സ്നേഹം നന്നായി പ്രകടിപ്പിച്ച് വേണം അവിടെ നിൽക്കുവാൻ. അപ്പോ നിന്നെ ചാനലുകാരെല്ലാവരും ഫോക്കസ് ചെയ്യുകയും നീയാണ് മാളുവിന്റെ അമ്മയെന്ന് അവർ തിരി തെറ്റിദ്ധരിക്കുകയും ചെയ്തോളും. അങ്ങനെ വേണം ഇനി പുറംലോകം അറിയാൻ നീയാണ് മാളുവിന്റെ അമ്മ എന്നുള്ള ധാരണയിലായിരിക്കണം മറ്റുള്ളവർ നിന്നെ കാണേണ്ടത് എന്ന് ശ്രേയയോട് ഹൈമവതി അറിയിച്ചു. അത് കേട്ടതും ശ്രേയ പറഞ്ഞു, ശരിയമ്മേ, ഞാൻ ദാ ഇപ്പൊ തന്നെ പോയി വേഗം ഈ ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം എന്ന് പറഞ്ഞപ്പോ ഹൈമവതി പറഞ്ഞു, എടി മോളെ, അങ്ങനെ വന്നാൽ എന്ത് നാച്ചുറാലിറ്റിയാണ് ഉള്ളത്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ അവിടേക്ക് പോകുമ്പോ ഈ ഒരു വാർത്ത അറിഞ്ഞ ആ നിമിഷം നമ്മൾ ഇട്ടിരുന്ന അതേ ഡ്രസ്സിൽ തന്നെ അവിടേക്ക് എത്തിയാൽ മാത്രമേ ഇതിനൊരു റിയാലിറ്റി ഉണ്ട് എന്നുള്ള കാര്യം മറ്റുള്ളവർക്ക് ബോധ്യമാകൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ വെറും അഭിനയമായി മറ്റുള്ളവർക്ക് തോന്നിയേക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വേഷത്തിൽ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞത് ശ്രേയ ഹൈമവതിയോട് ചോദിച്ചു, അല്ല അമ്മയല്ലേ പറഞ്ഞത് ചാനലുകാരൊക്കെ വരുമെന്ന്, അപ്പൊ മീഡിയാസിന്റെ ഒക്കെ മുന്നിൽ ഞാൻ നിൽക്കുമ്പോ ഒരു നല്ല വേഷത്തിൽ വേണ്ടേ അമ്മേ എന്ന് ചോദിച്ചപ്പോ ശ്രേയയോട് ഹൈമവതി പറഞ്ഞു, എടി നീ എവിടെ പോകുന്നത് ഫാഷൻ ഷോയ്ക്കൊന്നും അല്ലല്ലോ, മറിച്ച് ആ കുട്ടിയുടെ അമ്മ നീ നീയാണെന്നുള്ള ധാരണ മറ്റുള്ളവരിൽ ഉണ്ടാക്കിയെടുക്കാനല്ലേ, അപ്പോ അതിൻ്റെതായ രീതിയിൽ മതി. എന്താ നിനക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായോ എന്ന് ചോദിച്ചിട്ടും ശ്രേയ പറഞ്ഞു, ശരിയമ്മേ, എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും ദേവയാനിയുടെയും രാഹുലിന്റെയും കൂടെ പോകാനായി തയ്യാറാകുന്നു. ആ സമയത്ത് കാട്ടിനുള്ളിലെ ആ കിണറ്റിൽ കിടക്കുന്ന മാളു തന്റെ കാൽച്ചുവട്ടിലുള്ള ആ പാമ്പിനെ തന്നെ നോക്കി ഭയത്തോടെ വീണ്ടും ഗംഗയെ വിളിച്ച് കരഞ്ഞു. ഗംഗയെ എന്നെ രക്ഷിക്ക്, അച്ഛാ എന്നെ രക്ഷിക്ക് എന്ന മാളുവിന്റെ വാക്കുകളും ആ കരച്ചിലുമൊക്കെ കേട്ട് ആ കിണറിനരികിലിരുന്ന ഗംഗയും മഹിയും വല്ലാത്ത വിഷമത്തിലായി. അവരങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആ പോലീസ് ജീപ്പ് അവിടേക്ക് വന്നെത്തിയത്. ജീപ്പിൽ നിന്ന് ഇറങ്ങിയ സി എസ് ആറിനോട് കൂടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾ പറഞ്ഞു, സാറേ ആ കിണറ്റിലാണ് കുട്ടി കിടക്കുന്നതെന്നാണ് അറിയാനിടയായത്. ആ നിലയ്ക്ക് ആ കുട്ടി ആ കിണറ്റിലുണ്ടെങ്കിൽ സാറേ ആ കിണറിനെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. അതൊരു പ്രശ്നമുള്ള കിണറാ. ചില കാര്യങ്ങൾ ഈ നാട്ടുകാർ പറഞ്ഞുള്ള അറിവെനിക്കുള്ളത് കൊണ്ടാണ് അത് കൂടുതൽ കുഴപ്പമാകും സാറേ, നമ്മൾ അത് ചിലപ്പോ ആ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ എന്ന് പറഞ്ഞപ്പോ ഉടനെ സി എസ് ആർ പറഞ്ഞു, എടോ താനിപ്പോ തൽക്കാലം ഇക്കാര്യമൊന്നും ആ കുട്ടിയുടെ അച്ഛനോടൊന്നും പറയാൻ നിൽക്കണ്ട, താൻ വേഗം വന്നേ, നമ്മുടെ നമ്മുടെ ഡ്യൂട്ടി എന്തെന്ന് പറഞ്ഞാൽ ജനങ്ങളെ സഹായിക്കുക എന്നതാണ് എന്ന് പറഞ്ഞ് അവർ പോലീസുകാരെല്ലാവരും കൂടി മഹിയുടെ അരികിലേക്ക് എത്തി. മഹിയുടെ അരികിലേക്ക് എത്തിയതും അവർ വിവരങ്ങൾ അന്വേഷിച്ചു. മോള് താഴെ ഉണ്ടെന്നും മോള് വിളിച്ച് കരയുന്ന ശബ്ദം ഞങ്ങൾ കേട്ടിട്ടുണ്ടെന്നും സാർ എത്രയും വേഗം എന്റെ മോളെ അവിടെ നിന്ന് രക്ഷിച്ചേ പറ്റൂ എന്ന് മഹി ആവശ്യപ്പെട്ടപ്പോ ഉടനെ സി എസ് ആർ പറഞ്ഞു, മഹി നമ്മളെ കൊണ്ട് തൽക്കാലം ഒന്നും ചെയ്യാൻ കഴിയില്ല, എത്രയും വേഗം ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തിയാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ, മോളെ രക്ഷിക്കാൻ അവർ എത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോ അല്ലാതെ എടുത്ത് എടുത്തു ചാടി നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് കൂടുതൽ അപകടമാകും എന്ന് അറിയിച്ചു. അത് കേട്ട ഉടനെ മഹി ചോദിച്ചു, സാർ അത്രയും നേരം എന്റെ മോള് ഇവിടെ കിടക്കണമെന്നാണോ സാർ പറയുന്നത് എന്ന് ചോദിച്ചതും മഹി മഹി ടെൻഷൻ ആവാതെ മോൾക്കൊന്നും സംഭവിക്കില്ല, ഞാൻ ദാ ഇപ്പൊ തന്നെ അവരൊന്നുകൂടി വിളിക്കാം, അവർ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നറിയിച്ച് വേഗം ഫോണും എടുത്ത് സി I sir അപ്പുറത്തേക്ക് മാറുമ്പോൾ വിവരം അറിഞ്ഞ് ആ പരിസരത്തുള്ള ആളുകളൊക്കെ അവിടേക്ക് വന്നെത്തി. ഈ സമയത്ത് രാഹുലും ദേവയാനിയും ഒപ്പം ശ്രേയയും ഹൈമവതിയും ഒക്കെ അവിടേക്ക് വന്നു കഴിഞ്ഞു. കാറിൽ നിന്നിറങ്ങിയ ശ്രേയ ഹൈമവതി പറഞ്ഞ അനുസരിച്ച് വേഗം തന്റെ അഭിനയം തുടങ്ങാനായി ഒരുങ്ങിക്കഴിഞ്ഞു. വേഗം തന്നെ അവിടേക്ക് ഓടിയെത്തുകയാണ് ശ്രേയ. മാളു മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഹൈമവതിയും ശ്രേയയും മാളുവിനെ രക്ഷിക്കാൻ എന്നോണം ആ കിണറിനരികിലേക്ക് ഓടിയെത്തി. മോളെ മാളു, എന്റെ പൊന്നു മോളെ എന്ന് വിളിച്ചുകൊണ്ട് ശ്രേയ ആ കിണറിനരികിലെത്തി. ആ കിണറ്റിലേക്ക് എത്തി നോക്കി, അയ്യോ എന്റെ പൊന്നുമോളെ എന്നെല്ലാം വിളിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വലിയൊരു അഭിനയം തന്നെ കാഴ്ചവെക്കുന്നു. ഇതെല്ലാം കണ്ടിട്ടും മഹിയും ഗംഗയും ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ ശ്രേയ മാളു മാളു എന്നെ മോളെ എന്താ നിങ്ങൾ രക്ഷിക്കാത്തത് എന്നെല്ലാം ചോദിച്ച് ശ്രേയ ബഹളം ഉണ്ടാക്കി. അപ്പോഴേക്കും ഹൈമവതി പറഞ്ഞു, ഓഹാ നീ ഒന്ന് ബഹളം വെക്കാതെ മോളെ, നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കെ, കണ്ടില്ലേ അവൾ അവിടെ നിൽക്കുന്നത്, ഇതിനെല്ലാത്തിനും കാരണക്കാരി ഇവൾ ഒറ്റ ഒരുത്തിയാ എന്ന് പറഞ്ഞ് ഗംഗയെ നോക്കി കുറ്റപ്പെടുത്തിക്കൊണ്ട് ഹൈമവതി ഗംഗയോട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് അവള് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രേയ ഗംഗയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ശ്രേയയും ഹൈമവതിയും ഓരോന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ശ്രേയ ആ കിണറിനരികിലേക്ക് പോകാനായി ശ്രമം നടത്തുന്നത് കണ്ട് ഉടനെ പോലീസ് അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ ഒന്ന് ശാന്തരാകും, നിങ്ങളിങ്ങനെ ബഹളം വെക്കാതെ, എന്തായാലും ഇവിടെ ഫയർഫോഴ്സ് എത്താതെ ഒന്നും ചെയ്യാനാവില്ല, അല്ലാതെ മറ്റൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം വിവരം അറിയിച്ചു. അപ്പോഴേക്കും ഹൈമവതി വീണ്ടും ഗംഗയുടെ നേരെ തിരിഞ്ഞു, നിന്റെ നോട്ടക്കുറവ് കൊണ്ടല്ലേ, നിന്റെ ശ്രദ്ധക്കുറവ് കൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്, പാവം മാളുവിന്റെ ജീവൻ ഈ അവസ്ഥയിലായത് നീ കാരണമല്ലേ, ഞങ്ങൾക്ക് മാളുവിനെ നഷ്ടമായത് ഈ നിന്റെ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ച് ഗംഗയെ കുറ്റപ്പെടുത്തി. ഈ സമയത്ത് ഗംഗയെ ഓരോന്നും പറഞ്ഞ് ശ്രേയയും ഹൈമവതിയും കുറ്റപ്പെടുത്തുന്നത് കേട്ടു നിന്ന ആ നിമിഷം ഗംഗ ആകെ സങ്കടത്തിലായി. ആ സമയത്ത് ദേവയാനി ശ്രേയോട് പറഞ്ഞു, ശ്രേയ നീ ബഹളം വെക്കാതെ എന്ന് പറയുമ്പോ ശ്രേയ വീണ്ടും ഒച്ചയുണ്ടാക്കി, എന്റെ പൊന്നു മോള്, ഞാൻ ഞാൻ എന്റെ മോളുടെ അരികിലേക്ക് പോവാ, ഞാൻ എന്റെ മോളെ രക്ഷിക്കാം, ഞാനും അങ്ങോട്ട് എടുത്ത് ചാടാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് ശ്രേയ ബഹളം ഉണ്ടാക്കുന്നത് കണ്ടു. ഇത് കണ്ട ഉടനെ തന്നെ പോലീസ് പറഞ്ഞു, നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കേ, മോൾക്ക് ഒന്നും സംഭവിക്കില്ല. അപ്പോഴേക്കും ദേവയാനി മഹിയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മഹി വിഷമിക്കാതെ, മോൾക്കൊന്നും സംഭവിക്കില്ല, ഫയർഫോഴ്സ് വന്നാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് മഹിയെ ദേവയാനിയെ സമാധാനിപ്പിച്ചു. ഈ സമയത്ത് പോലീസുകാരും മഹിയും എല്ലാവരും മാളുവിന് ഇങ്ങനൊരു അവസ്ഥ വന്നതിന്റെ സങ്കടത്തിൽ മാളുവിനെ നോക്കി ആ കിണറിനരികിൽ തന്നെ അങ്ങനെ കാത്തു നിന്നു. രാത്രിയായി തുടങ്ങുന്ന സമയത്ത് സന്ധ്യയോട് അടുത്ത നേരത്ത് അവിടേക്ക് ഫയർഫോഴ്സ് വന്നെത്തുന്നു. ഫയർഫോഴ്സ് ടീം അവിടേക്ക് വന്നതും എത്രയും വേഗം കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് അവർ എല്ലാവരും പോലീസിനോടൊപ്പം നിന്ന് അവർ ആലോചിച്ചു. വേഗം തന്നെ അവിടേക്ക് ഓടിയെത്തിയവർ ആ കുഴി കണ്ടിട്ട് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് കുട്ടിയെ രക്ഷിക്കുക എന്നതിനെ കുറിച്ച് ആലോചിച്ചു നിൽക്കുമ്പോൾ മഹി പറഞ്ഞു, സാർ എങ്ങനെയും എന്റെ മോളെ രക്ഷിക്കണം സാർ, എത്രയും പെട്ടെന്ന് എന്റെ മോളെ പുറത്തെടുക്കണം എന്ന് പറഞ്ഞപ്പോ ഉടനെ ഫയർഫോഴ്സിന്റെ ഓഫീസർ പറഞ്ഞു, സാർ തൽക്കാലം നിങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് മാറി നിൽക്കുക. ഈ ചുറ്റുവട്ടത്ത് തന്നെ എല്ലാവരും ഇങ്ങനെ കൂടി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ എല്ലാവരും ഇങ്ങനെ ഇവിടെ നിൽക്കുന്നതിന്റെ പ്രഷർ കാരണം ചിലപ്പോൾ മണ്ണിടിയാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചുറ്റും ഈ വട്ടത്തിങ്ങനെ മാറി നിൽ നിൽക്കാതെ അപ്പുറത്തേക്കൊന്ന് മാറി നിൽക്കാവോ എന്ന് ചോദിച്ചു. ഈ സമയത്ത് മാളൂട്ടി ആ ഭക്ഷണം പോലും കഴിക്കാത്തത് കൊണ്ട് ആകെ തളർന്ന അവശയായി ആ വള്ളിപ്പടർപ്പിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. ഈ സമയത്ത് അവർ എന്താ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഇങ്ങനെ ആലോചന നോക്കുമ്പോ അവിടെ നിന്നും ചുറ്റും നിന്ന ആളുകളുടെ കൂട്ടത്തിലുള്ള ഒരു പ്രായമായ ഒരാൾ പറഞ്ഞു, അതെ, ഈ കുഴിയിലേക്ക് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരെ രക്ഷിക്കുക എന്നത് വളരെ പ്രയാസകരമാണ്. ഇത് പാതാള ഭൈരവന് ബലിയർപ്പിക്കുന്നതാണ് ഈ കിണറ് എന്നറിയിച്ചു. അവിടെയുള്ള പാതാള ഭൈരവന്റെ ആ ഒരു വിഗ്രഹം കാട്ടി അവര് എല്ലാ എല്ലാവരോടുമായി ആ കാര്യം അറിയിച്ചു. പണ്ട് രാജാക്കന്മാര് ഭരിച്ചിരുന്ന നാട്ടിൽ നാളിൽ ഇവിടെ നടന്നിരുന്ന നരബലി വരെ ഈ നാട്ടിൽ നടന്നിരുന്നതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങളോ ഒക്കെ ചെയ്ത ആളുകളെ ദാ ഈ പാതാള കിണറ്റിൽ കൊണ്ടുവന്നാണ് തള്ളിയിട്ടിരുന്നത്. അത് ഈ പാതാള ഭൈരവന്റെയും കിങ്കരന്മാരുടെയും ആഹാരമാണ് അവരെന്നതായിരുന്നു അന്നത്തെ വിശ്വാസം. അതുകൊണ്ട് ഈ കിണറ്റിൽ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്തുക എന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ് എന്ന് പ്രായമായ ആ മനുഷ്യന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും ഞെട്ടി. ആകെ ഭയന്നങ്ങനെ നിൽക്കുമ്പോ ഫയർഫോഴ്സുകാരെല്ലാവരും അതിനെക്കുറിച്ച് ആലോചിച്ചു. എന്താ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് അവർ ആലോചിക്കുമ്പോ ഉടനെ ഫയർഫോഴ്സിന്റെ ഓഫീസർ പറഞ്ഞു, അതെ, ഞങ്ങൾക്ക് ആദ്യം ഇതിന് ആഴം എത്രയാണെന്നും കുട്ടിയുടെ കിടപ്പെങ്ങനെയാണെന്നും കുട്ടി എവിടെയാ കിടക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ ഞങ്ങൾക്ക് ശരിക്കും പഠിച്ചതിന് ശേഷം മാത്രമേ ഇതിലിറങ്ങി കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയൂ എന്നറിയിച്ചു. അപ്പോഴാണ് ഹൈമവതി ശ്രേയയോട് പറയുന്നത്, മോളെ, നീ ഈ കുഴിയിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോ ഇവിടെയുള്ളവരാരും നിന്നെ എതിർത്തില്ലല്ലോ. ആരെങ്കിലും നിന്നോട് ഇറങ്ങാൻ പറഞ്ഞിരുന്നെങ്കിലോ? ഇപ്പൊ തന്നെ അവർ പറഞ്ഞത് കേട്ടില്ലേ, ആ കുഴിയിൽ പോയ ആരെയും ജീവനോടെ രക്ഷിക്കാനാവില്ലെന്ന്, ആർക്കും അതിന് ആ കുഴിയിലേക്ക് ഇറങ്ങാനും കഴിയില്ല എന്നുമൊക്കെ അവർ പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ ഭയത്തോടെ ഹൈമവതി ശ്രേയയോട് പറയുമ്പോ ശ്രേയ ആ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ നിന്നു. ഈ സമയത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തമ്മിൽ പരസ്പരം ആരെങ്കിലും ആ കുഴിയിലേക്ക് ഇറങ്ങണം എന്നതിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോഴേക്കും ഫയർഫോഴ്സ് ടീമിലുണ്ടായിരുന്ന മറ്റൊരാൾ പറഞ്ഞു, സാറേ എനിക്ക് പേടിയാണ്. ഇപ്പൊ തന്നെ ആ നാട്ടുകാരൻ പറഞ്ഞത് കേട്ടില്ലേ, ആ കുഴിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഇറങ്ങുന്നവരുടെ പോലും ജീവൻ ആപത്തിലാണെന്ന്, അത് മാത്രമല്ല ആ കുഴിയില് ശ്വാസം പോലും കിട്ടുകയില്ല എന്നാണൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞത്. ഉടനെ ആ ഫയർഫോഴ്സ് ടീമിന്റെ ഓഫീസർ ഹെഡ് പറഞ്ഞു, അതെ എടോ, ആ കുഴിക്കുള്ളിൽ ഇപ്പോൾ കിടക്കുന്നത് ഒരു പിഞ്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിന് ഇതുവരെയായിട്ടും ആ കുട്ടിക്ക് ഒരാപത്ത് സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നെ താൻ എന്തിനാണോ ഇന്നത്തെ കാലത്ത് ഇതിലൊക്കെ അന്ധ ഇത്ര അന്ധവിശ്വാസങ്ങളെയൊക്കെ വിശ്വസിക്കുന്നത് എന്നൊക്കെ ഓഫീസർ ചോദിക്കുമ്പോ ഉടനെ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, ശരി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സാർ തന്നെ ഇറങ്ങിക്കോ, സാറിന് മാത്രമേ ഈ കൂട്ടത്തിൽ ഇത്രയും ധൈര്യമുള്ളൂ എന്ന് ആ ഉദ്യോഗസ്ഥനോട് അറിയിച്ചു. അപ്പൊ തന്നെ ആ ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ കേട്ട ആ നിമിഷം മറ്റുള്ളവരെല്ലാവരും ആകെ ടെൻഷനിലായി. ഉടനെ തന്നെ മഹി പറഞ്ഞു, സാർ ഇനിയും നിങ്ങൾ എന്താ എന്റെ കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ശ്രമം നടത്താത്തത്? നിങ്ങൾക്കൊക്കെ ഭയമാണെങ്കിൽ സാർ ഈ കുഴിയിൽ കിടക്കുന്നത് എന്റെ മോളാണ്. നിങ്ങൾ പഠിച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചൊക്കെ വരുമ്പോഴേക്കും എന്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങിക്കോളാം സാർ എന്ന് മഹി ബഹളം ഉണ്ടാക്കി. ഉടനെ തന്നെ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, സാർ നിങ്ങളൊക്കെ ഇതിന് തയ്യാറാകുമെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ ഇതിനൊക്കെ പുറപ്പെട്ടിരിക്കുന്നത്? അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, ഞങ്ങൾ ആ കുട്ടിയെ രക്ഷിച്ചിരിക്കും. കുഞ്ഞിനെ രക്ഷിക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉടനെ ചെയ്തോളാം, നിങ്ങളെല്ലാവരും ഒന്നങ്ങോട്ട് മാറി നിൽക്കണം എന്ന് പറഞ്ഞ് വേഗം അതിനകത്തേക്ക് ഒരാൾക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ റെഡിയാക്കാനായി ഫയർഫോഴ്സ് ടീമിലുള്ള മറ്റുള്ള ഉദ്യോഗസ്ഥരോട് അദ്ദേഹം അറിയിച്ചു. ഉടനെ ആ ഫയർഫോഴ്സ് ടീമിന്റെ ഹെഡായ ആ മനുഷ്യൻ തന്നെ അതിലേക്ക് ഇറങ്ങാമെന്ന്, കുട്ടിയെ രക്ഷിക്കാനായി ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അതിനു വേണ്ടിയുള്ള സന്നാഹങ്ങളിലൊക്കെ ഏർപ്പെട്ടു. ആ സമയത്ത് റെഡിയായി കുഞ്ഞിന്റെ അരികിലേക്ക് താഴേക്ക് പോകാനായി തയ്യാറായി നിൽക്കുമ്പോ പെട്ടെന്ന് കാലെടുത്ത് ആ ആ സൈഡിലേക്കായി കാലെടുത്ത് വെച്ചതും ആ നിമിഷം തന്നെ മഴ പെയ്യാനായി ഒരുങ്ങി. മഴ തുടങ്ങാൻ പോവുകയാണെന്നൊരു ആശങ്കയുള്ള എല്ലാവരും പറഞ്ഞപ്പോഴേക്കും എന്തായാലും ഞാൻ പതുക്കെ ഇറങ്ങാം എന്ന് അയാൾ അറിയിച്ചു. അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ അങ്ങോട്ട് ഇറങ്ങാനായി തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് മഴ പെയ്യാനായി തുടങ്ങി. മഴ ആരംഭിച്ചതോടെ എല്ലാവർക്കും ആകെ ടെൻഷനായി. ദൈവമേ, മഴ പെയ്തു തുടങ്ങിയല്ലോ എന്ന് എല്ലാവരും അടക്കം പറയുമ്പോ ഇനി എന്ത് ചെയ്യുമെന്നതായി ആകെ സങ്കടം. അപ്പോഴേക്കും അവിടെ കുഴിയിൽ നിന്നുണ്ടായിരുന്ന കുട്ടിയെ അവിടെ നിന്ന് ഗംഗയെ അച്ഛാ എന്നെ രക്ഷിക്കേ എന്നെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് നിലവിളിച്ചു. ഈ സമയത്ത് പെട്ടെന്ന് ടാർപോളിൻ എടുത്തുകൊണ്ട് വരാനായി ആ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. അങ്ങനെ കുഴിയിലേക്ക് വെള്ളം വീഴാതെ അവിടെ നിൽക്കുന്നവരിൽ നിന്ന് ആ അവിടെ കൂട്ടം കൂടി നിൽക്കാതെയും ഒക്കെ എല്ലാവരെയും മാറ്റി നിർത്തി കുഴിയിൽ വെള്ളം വീഴാത്ത വിധത്തിൽ കാര്യങ്ങളൊക്കെ അവർ സജ്ജമാക്കി. ഉടനെ തന്നെ മഹി പറഞ്ഞു, ഇനിയും നിങ്ങൾ ഇറങ്ങുന്നതിന് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ മോളെ രക്ഷിച്ചേ തീരൂ, അതുകൊണ്ട് ഞാൻ ഇറങ്ങാം, നിങ്ങൾക്കൊക്കെ ഭയമാണെങ്കിൽ ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് മഹി ചാടാനായി ഒരുങ്ങുമ്പോഴേക്കും മഹിയെ ബലമായി ആ പോലീസ് ഉദ്യോഗസ്ഥർ പിടിച്ചു വലിച്ചുകൊണ്ട് നേരെ പോലീസ് ജീപ്പിലേക്ക് കൊണ്ടുചെന്ന് ഇരുത്തണം. മഹി ആകെ ടെൻഷനോടെ ആ ജീപ്പിൽ കയറിയിരിക്കുമ്പോ വീണ്ടും ആ ഉദ്യോഗസ്ഥൻ ഇറങ്ങാനായി തയ്യാറായി. ഞാൻ ഒന്നുകൂടി ശ്രമിക്കാമെന്ന് പറഞ്ഞ് അയാള് കുട്ടിയെ രക്ഷിക്കാനായി ആ കിണറ്റിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ഉടനെ അവിടെ നിന്ന നാട്ടുകാരെ ചിലർ പറഞ്ഞു, അതെ നിങ്ങള് വേഗം തന്നെ കുട്ടിയെ രക്ഷിക്കണം, ഇനിയും വൈകിച്ചുകൂടാ എന്ന് അവർ പറയുമ്പോ ഞങ്ങളതിനല്ലേ ശ്രമിക്കുന്നത് എന്ന് അവർ മറുപടി നൽകി. ഉടനെ തന്നെ ആ ഉദ്യോഗസ്ഥനെ താഴേക്ക് ഇറങ്ങാനായി ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അയാളുടെ കാല് വഴുതി പോവുകയും ആ അവിടുന്ന് സൈഡിൽ നിന്ന് മണ്ണിടിഞ്ഞ് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. ആ നിമിഷം അതിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീണ് അപ്പോൾ തന്നെ അതിലുണ്ടായിരുന്ന ഒരു കല്ല് നേരെ താഴെ പള്ളിപ്പടർപ്പിൽ പിടിച്ചു കിടക്കുന്ന കുഞ്ഞിന്റെ തലയിലേക്ക് ചെന്ന് വീണു. അപ്പോഴേക്കും ആകെ വിഷമത്തോടെ അമ്മേ ഗംഗയെ എന്ന് നിലവിളിച്ചുകൊണ്ട് മാളൂട്ടി സങ്കടത്തോടെ നിന്നു. ഈ സമയത്ത് ആ ഉദ്യോഗസ്ഥൻ അവിടേക്ക് ഇറങ്ങാൻ കൂട്ടാക്കാതെ അദ്ദേഹം മാറി നിൽക്കുന്ന സാഹചര്യം കണ്ടപ്പോ വേഗം ഹൈമവതിയോട് ശ്രേയ പറഞ്ഞു, അമ്മേ ഞാൻ എന്തായാലും ഈ വിവരം മഹിയേട്ടനോട് ചെന്ന് പറയാം എന്ന് പറഞ്ഞ് വേഗം ശ്രേയ മഹിക്കരികിലേക്കായി ഓടിപ്പോന്നു. ഈ സമയത്ത് വേഗം തന്നെ അവിടെ കിടന്ന മറ്റൊരു ബെൽറ്റ് വേഗം തന്റെ ദേഹത്തേക്ക് ഘടിപ്പിക്കാനായി തയ്യാറാവുകയാണ് ഗംഗ. ഗംഗയുടെ ആ പ്രവൃത്തി കണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചോദിച്ചു, കുട്ടി കുട്ടി എന്തായി കാണിക്കാൻ പോകുന്നത്? അപ്പോഴേക്കും ഗംഗ പറഞ്ഞു, എനിക്ക് പേടിയൊന്നുമില്ല, എന്റെ മോളെ ഞാൻ രക്ഷിക്കാം, എന്റെ മോളെ ഞാൻ രക്ഷിക്കാം, എന്നെ അങ്ങോട്ട് ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞ് വേഗം ആ ബെൽറ്റെല്ലാം തന്റെ ദേഹത്തേക്ക് ഘടിപ്പിച്ചു. ഈ സമയത്ത് മഹിക്കരികിലേക്ക് പോകുന്ന ശ്രേയയുടെ കാലിൽ എന്തോ കടിച്ചതായി തോന്നി. ശ്രേയ വേഗം അത് തട്ടിമാറ്റി ഉടനെ തന്നെ മഹിക്കരികിലേക്ക് നടന്നു പോകുന്നു. ആ സമയത്ത് വേഗം തന്നെ ഗംഗ ആ കുഴിയിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ഗംഗയുടെ ബഹളം കേട്ട് നാട്ടുകാർ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ പേടിയാണെങ്കിൽ മാറി നിൽക്ക്, ആ കുട്ടി ധൈര്യപൂർവ്വം ഇറങ്ങിക്കോളാന്ന് പറഞ്ഞല്ലോ, ആ കുട്ടിയെ മര്യാദയ്ക്ക് ഇറക്കാൻ നോക്ക് എന്ന് നാട്ടുകാർ കൂടി നിർബന്ധപൂർവ്വം പറഞ്ഞതോടെ പോലീസും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അതിന് തയ്യാറാകുന്നു. അങ്ങനെ ഗംഗയെ പുറത്തേക്ക് ഇറക്കാനായി ആ കിണറ്റിലേക്ക് ഇറക്കാനായി അവർ തയ്യാറാകുമ്പോഴേക്കും മഹിക്കരികിലെത്തി ശ്രേയ വിവരം അറിയിച്ചു. മഹിയേട്ട, ആ ഉദ്യോഗസ്ഥൻ ഇപ്പൊ ആ കുഴിയിലേക്ക് ഇറങ്ങുന്നില്ല എന്നാ പറയുന്നത് എന്ന് പറഞ്ഞതും മഹി വേഗം തന്നെ ജീപ്പിൽ നിന്ന് ചാടി ഇറങ്ങി. ഇല്ല, ഞാൻ എന്റെ മോളെ രക്ഷിക്കാം, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് മഹി വേഗം അവിടേക്ക് ഓടിയെത്തിയതും ഗംഗ താഴേക്ക് ഇറങ്ങാനായി റെഡിയായി നിൽക്കുന്നത് കണ്ടു. അത് കണ്ടതും മഹി ചോദിച്ചു, ഗംഗെ നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞതും മഹിയോട് ഗംഗ പറഞ്ഞു, മഹിയേട്ടാ ഞാൻ ഇറങ്ങിക്കോളാം, എനിക്ക് പ്രശ്നമില്ല, ഞാൻ മോളെ രക്ഷിച്ചോളാം, എനിക്ക് എന്റെ മാളുവിനെ രക്ഷിക്കാൻ കഴിയും, ഞാൻ എന്റെ മോളെ രക്ഷിച്ചോണ്ട് വരാം, മഹിയേട്ടൻ തൽക്കാലം ഇവിടെ നിൽക്ക എന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം ഗംഗ താഴേക്ക് ഇറങ്ങാനായി തയ്യാറാകുന്നു. അങ്ങനെ ഗംഗയെ ഇറക്കാനായി അവരെല്ലാവരും റെഡിയായി. വേഗം തന്നെ ഗംഗയെ ആ കിണറ്റിലേക്ക് ഇറക്കാനുള്ള സജ്ജീകരണങ്ങൾ അവർ തയ്യാറാക്കുന്നു. ഉടനെ തന്നെ ഗംഗ പതുക്കെ ആ പള്ളിപ്പടർപ്പിനിടയിലൂടെ ആ കിണറ്റിലേക്ക് പതിയെ പതിയെ ഗംഗ ഇറങ്ങിച്ചെല്ലുന്നു. ഗംഗ താഴേക്ക് പോകുന്തോറും എല്ലാവരും ആകെ ആശങ്കയോടെ നോക്കി നിൽക്കുകയാണ്. അവസാനം മാളുവിനെ അരികിലേക്ക് ഗംഗ എത്താനായി എത്തുന്ന ആ നിമിഷത്തിൽ എന്തെങ്കിലും മോള് പറയുന്നുള്ള വിശ്വാസത്തിൽ അവർ കാത്തു നിൽക്കുമ്പോൾ മോളുടെ തലയിലേക്ക് ആ കല്ല് വീണതിന്റെ വേദനയിൽ ആ ഒരവസ്ഥയിൽ പെട്ടെന്ന് കുട്ടി മയക്കത്തിലേക്ക് വഴുതി വീണു. അതുകൊണ്ട് അബോധാവസ്ഥയിലായിരുന്ന മാളുവിന്റെ അരികിലേക്ക് ഗംഗ വീണ്ടും വീണ്ടും പതിയെ പതിയെ നടന്ന് താഴേക്ക് ഊർന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു.